നല്ല നല്ല പച്ചമുന്തിരികൾ എവിടെ കടിച്ചാലും നല്ല മധുരമുള്ളതാണ്. അതുപോലെ തന്നെ മുസമ്പികൾ കാണാൻ സാധിക്കുന്നു. കണ്ണിമാങ്ങകൾ, നല്ല ടേസ്റ്റുള്ള അച്ചാറിടാൻ പറ്റിയ സാധനങ്ങളുടെ മുംതാസ് ആലത്തൂരിനൊക്കെ പറ്റിയതാണ്. അതുപോലെ തന്നെ ചോളാപ്പൊരി ഉപ്പിലിട്ടത്, അതുപോലെ തന്നെ ഉണക്കൽ സ്രാവുകൾ എന്തൊരു ടേസ്റ്റായിരിക്കും അത് കഞ്ഞികൂടി. അതുപോലെ വീട്ടിലേക്ക് ആവശ്യമായ ഉപകരണങ്ങൾ, ഈ സാധനങ്ങൾ നമുക്ക് ചന്തയിൽ കാണാൻ സാധിക്കുന്നു. എല്ലാ ചൊവ്വാഴ്ചയും ആഴ്ചകളിൽ ഈ നാടൻ അച്ചാറുകൾ ഇവിടെ ലഭ്യമാണ്. എല്ലാ സാധനങ്ങളും ഒറ്റയടിക്ക്. അതുപോലെ തന്നെ 5 കിലോ പൂള 100 രൂപയ്ക്ക് വിറ്റുകൊണ്ടിരിക്കുന്ന നമ്മുടെ അസറപ്പിന്റെ കച്ചവടം. നല്ല കോഴിക്കോടൻ മിഠായികൾ, അതുപോലെ തന്നെ നാടൻ വീട്ടിലുണ്ടാക്കുന്ന പപ്പടങ്ങൾ, ഇങ്ങനെ ഒട്ടനവധി സാധനങ്ങൾ. വിരുന്നുകാർ വന്നാൽ ആവശ്യമായ ബേക്കറികൾ, കോഴിക്കോട് മലപ്പുറം ഹലുവകൾ, അതുപോലെ തന്നെ ബേക്കറി മറ്റ് അതുപോലെ നാടൻ കോഴിമുട്ടകൾ, താറാവുകളിട്ട മുട്ടകൾ, പച്ച, വെള്ള, മഞ്ഞ, ചുവപ്പ്, നീല, കറുപ്പ് എന്നിങ്ങനെയുള്ള ചട്ടി പാത്രങ്ങൾ, കലങ്ങൾ എന്നിങ്ങനെയുള്ള സാധനങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇങ്ങനെ കൂടാതെ തന്നെ നല്ല മൂർച്ചയേറിയ കത്തികൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇഞ്ചികൾ, നല്ല നല്ല ഇഞ്ചികൾ, വെള്ള ഉള്ളികൾ, അങ്ങനെയുള്ള സാധനങ്ങൾ, മുണ്ടുകൾ, ഇങ്ങനെ ഒട്ടനവധി സാധനങ്ങളിൽ എല്ലാ ചൊവ്വാഴ്ചയും കൽപ്പകഞ്ചേരി ചന്തയിൽ നിങ്ങൾക്കായി ലഭ്യമാണ്. മരുന്നുകൾ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, മാക്സികൾ, നാടൻ കോഴികൾ, ഗിരിരാജ, അതുപോലെ തന്നെ താറാവ്, ഗിനിക്കോഴി, പനോയിലുകൾ, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നു. ചായപ്പൊടികൾ, സഹോദരിമാരെ ചായപ്പൊടികൾ ഇവിടെ ഉണ്ട്. ഇങ്ങനെ സാധനങ്ങളൊക്കെ കൂടിയായിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. മരുന്നുകൾ വേറെയും, മരുന്നുകൾ ഉത്തരവാദിത്തത്തോടു കൂടി വിൽക്കപ്പെടുന്ന മരുന്നുകൾ. നല്ല കക്കേരിക്ക എന്ന് പറയും. തക്കാളികൾ വൻ വിലക്കുറവ്, കടുമാങ്ങ വിലക്കുറവ്, ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ വൻ വിലക്കുറവോട് കൂടിയിട്ട് കൽപ്പകഞ്ചേരി ചന്തയിൽ സുലഭമാണ്. എല്ലാ ചൊവ്വാഴ്ചയും ചന്തയിൽ ഒട്ടനവധി ആളുകളാണ് വന്ന് തിരക്കുന്നത്. ഈ സമയം ആളില്ലാത്ത സമയം മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സ്നേഹത്തോടെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ സബ്സ്ക്രൈബ് പ്രതീക്ഷിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം Aflu KMK media YouTube channel.